അടിസ്ഥാന വിഭാഗക്കാരുടെ വിദ്യാഭ്യാസ ഉന്നതി ഉറപ്പാക്കുമെന്നും ഇതിനായി നിരവധി പദ്ധതികളാണ് സംസ്ഥാന സർക്കാർ ആവിഷ്കരിക്കുന്നതെന്നും പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. കോളയാട് ഗ്രാമപഞ്ചായത്തിലെ പെരുവ വാർഡിലെ ചെമ്പുക്കാവ് പ്രീ മെട്രിക് ഹോസ്റ്റൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആദിവാസി വിഭാഗത്തിലെ ആയിരത്തി എണ്ണൂറ് വിദ്യാർത്ഥികളെ വിദേശ രാജ്യങ്ങളിൽ അയച്ച് സംസ്ഥാന സർക്കാർ പഠിപ്പിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മന്ത്രി ഹോസ്റ്റലിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ഫോറസ്റ്റ്, പോലീസ്, എക്സൈസ് വകുപ്പുകളിൽ നേരിട്ട് പ്രവേശനം നൽകി കുറേയധികം യുവജനങ്ങൾക്ക് തൊഴിൽ നൽകി. ആരോഗ്യവകുപ്പിലും നേരിട്ട് ജോലി നൽകുന്നുണ്ട്. ഇത്തരത്തിൽ കാലത്തിനനുസരിച്ച് ആദിവാസി വിഭാഗക്കാരെ മുന്നോട്ട് കൊണ്ടുവരാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കുകയാണ്. വീടുകളിൽ സ്വസ്ഥമായിരുന്ന് പഠിക്കാൻ സ്ഥലപരിമിതിയുള്ള കുട്ടികൾക്ക് നിലവാരമുള്ള പഠനമുറികളും പോഷകസമൃദ്ധമായ ആഹാരങ്ങളും ലഭ്യമാക്കുന്നതിനുള്ള അവസരമാണ് പ്രീ മെട്രിക് ഹോസ്റ്റലുകൾ നൽകുന്നത്. സമീപഭാവിയിൽ തൊഴിൽ സംരംഭത്തിലേക്ക് ഈ സ്ഥാപനത്തെ വളർത്തിക്കൊണ്ടുവരാനുള്ള പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും മന്ത്രി പറഞ്ഞു. അടിസ്ഥാന വികസനം കേരളത്തിന്റെ മുക്കിലും മൂലയിലും എത്തിക്കാൻ സാധിച്ചു എന്നത് സംസ്ഥാന സർക്കാരിന്റെ വിജയമാണ്. ഇത് കേരളത്തിൽ മാത്രം കാണുന്ന വസ്തുതയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ആരോഗ്യം പരിരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആശുപത്രികളെല്ലാം ഏതെല്ലാം കേരളത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിൽ, റിമോട്ട് ഏരിയകളിൽ വരെ നമുക്ക് എത്തിക്കാൻ സാധിച്ചു എന്നുള്ളത് കേരളത്തിന് മാത്രം അഭിമാനിക്കാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് കൂടുതൽ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ ഈ ഇങ്ങനെയുള്ള അടിസ്ഥാന വർഗത്തിൻ്റെ സങ്കേതങ്ങളുടെ ഡെവലപ്മെൻറ്റ് തന്നെയാണ്. മറ്റേതെങ്കിലും ഒരു സ്റ്റേറ്റിലാണെങ്കിൽ ഇങ്ങനെ ഒരു കാട്ടുമൂലയിൽ ഇങ്ങനെ ഒരു ഹോസ്റ്റൽ നിർമ്മിക്കുമോ?
K K Shailaja M L A അധ്യക്ഷയായി. കേരളത്തെ വിജ്ഞാന കേരളമാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്ന് എം എൽ എ പറഞ്ഞു. ആദിവാസി വിഭാഗക്കാരുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, വീടുകൾ, യാത്രാ സൗകര്യങ്ങൾ ഉൾപ്പെടെ മെച്ചപ്പെടുത്താൻ അതീവ ശ്രദ്ധയാണ് സർക്കാർ ചെലുത്തുന്നതെന്നും എം എൽ എ പറഞ്ഞു. പട്ടികവർഗ വികസന വകുപ്പ് അനുവദിച്ച നാല് കോടി രണ്ട് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ ഉപയോഗിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള പൊതുമേഖലാ സ്ഥാപനം Kerala Electrical and Allied Engineering Company ലിമിറ്റഡാണ് hostel നിർമ്മാണം പൂർത്തീകരിച്ചത്. അറുപത് കുട്ടികൾക്ക് താമസിക്കാൻ ഉതകുന്ന രീതിയിൽ ഇരുപത്തിനാല് മുറികളാണ് ഹോസ്റ്റലിൽ സജ്ജമാക്കിയിരിക്കുന്നത്. അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസുകളിലെ പെൺകുട്ടികൾക്കാണ് പ്രവേശനം നൽകുക. അടുത്ത അധ്യയന വർഷം മുതൽ ഹോസ്റ്റൽ പ്രവർത്തിച്ചു തുടങ്ങാനാകും. ജില്ലയിൽ നിന്നും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഇവിടെ പഠിക്കാം. KEL assistant executive engineer M Naveen report അവതരിപ്പിച്ചു. പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുധാകരൻ, കോളയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം റിജി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം വി ഗീത, കോളയാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുധീഷ് കുമാർ, പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A T Kunhammad, Peravoor block panchayat അംഗം റീന നാരായണൻ, കോളയാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പി ഉമാദേവി, ശ്രീജ പ്രദീപൻ, കോളയാട് ഗ്രാമപഞ്ചായത്ത് അംഗം റോയ് പൗലോസ്, I T D P project officer C Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.